ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും സെക്കൻഡ് ചോയ്സിന്റെ വക ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ഓലെക്സ് കാർസിന്റെ ഓണാശംസകൾ.
ഈ ചാനൽ വീക്ഷിക്കുന്ന എന്റെ എല്ലാ നല്ലവരായ കേരളീയർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും സ്നേഹം നിറഞ്ഞ ഓണാശംസകളോടൊപ്പം നബിദിനാശംസകളും നേരുന്നു.
ഹായ്, നമസ്കാരം. ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും ബെസ്റ്റ് ചോയ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ നേർന്നുകൊള്ളുന്നു.
ഹായ്, ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും കാർലിങ്ങിന്റെ ഓണാശംസകൾ.
ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും കാർ ബസാറിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ വീഡിയോ കാണുന്ന എന്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ശബരി ഓട്ടോ സെല്ലിന്റെ പേരിലുള്ള, എന്റെയും വ്യക്തിപരമായ പേരിലുള്ള എല്ലാ ഓണാശംസകളും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും പോപ്പുലർ ട്രൂ വാല്യൂ തൈക്കാട് ഷോറൂമിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ചാനൽ കാണുന്ന എല്ലാ മലയാളികൾക്കും പോപ്പുലർ ട്രൂ വാല്യൂ മണ്ണന്തലയുടെ ഓണാശംസകൾ.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എക്സാമിന്റെ ഓണാശംസകൾ. ഹാപ്പി ഓണം ടു ആൾ.
ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും JD car പാർക്കിന്റെ ഓണാശംസകൾ നേരുന്നു.
എല്ലാ മലയാളികൾക്കും JP കാഴ്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൊല്ലത്ത് ലത്തീഫാണ്. ഈ ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും ABL ട്രക്സിന്റെ ഓണാശംസകൾ.
ഈ ചാനൽ കാണുന്ന എല്ലാവർക്കും സൺറൈസ് മോട്ടോഴ്സിന്റെ ഓണാശംസകൾ.